Hi all, good afternoon. I'm Shifa, Shifa Badusha. By the way, എൻ്റെ കോലം കണ്ട് നിങ്ങളാരും ഇതാവരുത്. I am not really feeling well. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് പനിയായിരുന്നു, അതൊന്ന് മാറി ഇതായതുള്ളൂ. ഇനിയിപ്പോൾ പനിയായിട്ട് ഇപ്പം കുറച്ച് ലിപ്സ്റ്റിക് ഇട്ട് നടക്കുകയാണോ എന്നൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. സോ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഓൺ വോയിസ് video ഇടാൻ കാരണം, ആഹ് എനിക്ക് തോന്നി ഈ കാര്യം ഇനിയിപ്പോൾ ഞാനും കൂടി മാത്രമേ അറിയാനുണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ അതിനെപ്പറ്റി ഇങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ I was like, ഓ, ഇത് ഞാനും കൂടി അറിയാനുള്ളോ എന്ന് എനിക്ക് ഞാൻ തോന്നിപ്പോയി. സോ the thing is, ഞാൻ റീസെൻ്റ്ലി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് ഗൗണിൻ്റെ ഗൗണിലെടുത്തേക്കുന്ന ഒരു ഫോട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ നോക്കി, ഇന്നലെ ആഹ് എനിക്കൊരു പരിപാടി ഉണ്ടായിരുന്നു. ഞാൻ അതെല്ലാം കഴിഞ്ഞ് രാത്രി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ആ പോസ്റ്റിലൊരു കമൻറ്റ് വന്നേക്കുന്നു. എന്തായിരുന്നു, ആഹ് മോളെ നിൻ്റെ അച്ഛൻ ആ, നാട്ടുകാരെ പറ്റിച്ച് എന്താണ് ജീവിക്കാന്നോ ആഹ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് വന്നു. അപ്പോൾ അതിലൊരു ചേട്ടൻ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, എന്തോന്നടേ ആ കൊച്ചെന്ത് ചെയ്തു എന്നൊക്കെ ചോദിച്ചിട്ട് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഹെയ്റ്റ് കമൻറ്റ്സ് വരുന്നത് എനിക്ക് വലിയ പുതുമയൊന്നും അല്ലാത്തതുകൊണ്ട് ഞാനതങ്ങനെ മൈൻഡ് ആക്കാറില്ല. ആഹ് എന്നിട്ട് പിന്നെ അങ്ങനെ ഒരു കമൻറ്റിലൊക്കെ അതൊന്നും എന്നെ ഇങ്ങനെ ബാധിക്കുകയില്ല. എന്നെ അതെ, എന്നെ പാപ്പീനെ അതെ, ആരും ബാധിക്കാൻ പോണില്ല. അങ്ങനെ ഇന്ന് രാവിലെ അതെല്ലാം കഴിഞ്ഞു, ലേറ്റ് നൈറ്റ് ആയിരുന്നു, ഞാൻ കിടന്നു. ഞാൻ മൈൻഡ് ആക്കിയതേ ഇല്ല, ഒന്നും ആക്കിയില്ല. ഞാൻ കാണിച്ചു തരാം അതിവിടെ. സോ അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ ഇപ്പം ഞാൻ നോക്കിയിട്ട് രാവിലെ എണീറ്റു. ആസ് I said പനിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഒന്ന് നൈസായിട്ട് എണീറ്റ് വന്നപ്പോഴേക്കും ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഇങ്ങനെ ഇൻസ്റ്റ എടുത്തു. ഇൻസ്റ്റ നോക്കി കഴിഞ്ഞപ്പോൾ തുരുതുരാ ഇതുപോലെ കമൻറ്റ്സ് വന്നേക്കുന്നു, റിലേറ്റഡ് ടു this thing കുറേ കമൻറ്റ്സ് വന്നേക്കുന്നു. അപ്പം ഞാൻ കമൻറ്റ്സ് വരുമ്പോഴത്തേക്ക് ഞാൻ ഇവരുടെ അക്കൗണ്ടിൽ കയറി നോക്കുന്നുണ്ട്, ലൈക്ക് ഇതൊക്കെ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ കാര്യത്തിനെ പറ്റി ഒന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ ഈ അക്കൗണ്ട്സ് കയറി നോക്കുന്നത്, മിക്ക അക്കൗണ്ടും കണ്ടാൽ നമുക്ക് മനസ്സിലാവും അതൊരു ഫേക്ക് അക്കൗണ്ട് ആണെന്നുള്ളത്. റിയൽ അക്കൗണ്ട്സ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇങ്ങനെ പെട്ടെന്ന് ഓൾ ഓഫ് സഡൻ എൻ്റെ ഇതിലേക്ക് ഇങ്ങനെ എല്ലാവരും കൂടി ഇതായപ്പോൾ ഞാൻ ഓർത്തു ഇനിയിപ്പോൾ എല്ലാവരും കൂടെ മറ്റേ ഗ്യാങ് ആയിട്ട് വന്നിട്ട് സൈബർ അറ്റാക്ക് വരാനുള്ള പ്ലാനായിരിക്കാം. അങ്ങനെ ഞാൻ നോക്കി. ഞാൻ എന്നിട്ട് ഇതെല്ലാം ഇങ്ങനെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ചു. കാരണം റിയാക്ട് ചെയ്യണം എന്ന് എനിക്കൊരു സാധനം തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കായിട്ട് കമൻറ്റ് ഇടാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എൻ്റെ പോസ്റ്റിൽ കമൻറ്റ് ഇട്ടേക്കുന്ന ആൾക്കാർക്ക് റിപ്ലൈ ആയിട്ട് കമൻറ്റ്സ് ഇടാൻ തുടങ്ങി. അതായത് വേറെ ആളുടെ കമൻറ്റിന് റിപ്ലൈ ആയിട്ട് ഇങ്ങനെ ഈ ആൾക്കാർ കമൻറ്റ് ഇടാൻ തുടങ്ങി. ആൻഡ് ഞാനപ്പോൾ അമ്മയുടെ അടുത്ത് പോയി, രാവിലെ അമ്മയുടെ അടുത്ത് പോയി ഞാൻ ചോദിച്ചു, അമ്മ എൻ്റെ ഇൻസ്റ്റയിലെ കമൻറ്റ്സ് അമ്മ കാണുന്നുണ്ടോ? അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു, ചീത്ത വിളിയാണല്ലേ? ഞാൻ ചോദിച്ചു, എന്താ അമ്മ കണ്ടോന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ വാസ് ലൈക്ക്, എനിക്ക് വരുന്നുണ്ട്, ഞാൻ എന്നിട്ട് ഹൈഡാക്കിയെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അമ്മ എന്തിനാ ഹൈഡാക്കേണ്ട ആവശ്യം? ഹൈഡാക്കി കഴിഞ്ഞാൽ നമ്മൾ അവരെ പേടിക്കുന്ന, നമ്മളതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് എന്നുള്ളൊരു സാധനം ആൾക്കാർ വിചാരിക്കുള്ളൂ. ഞാൻ എന്നിട്ട് അമ്മേനെ കൊണ്ട് അത് അൺഹൈഡാക്കിച്ചു. ഞാൻ എന്നിട്ട് അമ്മയുടെ അക്കൗണ്ടിൽ ഫുള്ള് ഞാൻ നോക്കി, അമ്മയുടെ അക്കൗണ്ടിലും കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ ഒരു ലാസ്റ്റ് പതിനാറ് പതിനഞ്ച് മണിക്കൂറുകൾ ആയിട്ടാണ് ഈ ഒരു സാധനങ്ങൾ വരുന്നത്, കമൻസ്. ഞാൻ എന്തൊക്കെ അമ്മ എന്ന് പറയുന്നതും എൻ്റെ ബ്രദർ എന്ന് പറയുന്നതും അങ്ങനെ റിയാക്ടിങ് ഉള്ള സാധനമല്ല. അതായത് അമ്മയ്ക്ക് പെട്ടെന്ന് ടെൻഷനാവും എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ. അപ്പോൾ അമ്മ ഇങ്ങനെ ടെൻഷനായിട്ടാണ് ഇതിങ്ങനെ ഹൈഡാക്കിയത്. അപ്പോൾ ഞാൻ വാപ്പിനെ വിളിച്ചു. വാപ്പി ഇവിടെ ഇല്ല. വാപ്പിനെ ഞാൻ വിളിച്ചു. വാപ്പിയുടെ അടുത്ത് ഞാൻ ചോദിച്ചു, വാപ്പി എന്താണ് കാര്യം, എനിക്ക് കുറച്ച് കാര്യം അറിയാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ വാപ്പി വാസ് ലൈക്ക്, എനിക്ക് മനസ്സിലായി, നീ ചോദിച്ചോന്ന് പറഞ്ഞു. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും സീരിയസ് ആയിട്ട് എടുക്കണം, വാപ്പി അത് പറയാണ്ടിരിക്കുന്ന കാലങ്ങളുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മളൊരു ഞാനും എൻ്റെ ബ്രദറും ഒരു പ്രായം എത്തിക്കഴിഞ്ഞ് പിന്നെ വീട്ടിലെ കാര്യങ്ങൾ മക്കൾ അറിഞ്ഞ് വളരണം എന്നുള്ള രീതിയിലാണ് എന്നെയും എൻ്റെ ബ്രദറിനെ വളർത്തുന്നത്. അപ്പോൾ വാപ്പി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ചോദിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താണ് സംഭവം, കാരണം ഞാനൊരു കാര്യത്തിനെ പറ്റി റിയാക്ട് ചെയ്യുകയാണെങ്കിൽ എനിക്ക് അതിനെപ്പറ്റി ക്ലിയർ ആയിട്ടുള്ളൊരു വ്യൂ വേണം, അതെന്താണ് സംഭവം എന്നുള്ളത് എനിക്കറിയണം. അങ്ങനെ ഞാൻ വാപ്പിയുടെ അടുത്ത് ചോദിച്ചു എന്താണ് സംഭവം. അപ്പോൾ വാപ്പി എൻ്റെ അടുത്ത് ഉള്ള റീസൺ പറഞ്ഞു. പക്ഷെ ആ കാര്യം എനിക്ക് പറയാൻ താല്പര്യമില്ല, കാരണം അത് വാപ്പിയായിട്ട് വന്ന് നിങ്ങളുടെ അടുത്ത് പറയും, എനിക്ക് അവരുടെ ഇടയിൽ കയറേണ്ട കാര്യമില്ല, അതെന്താന്ന് നിങ്ങളുടെ അടുത്ത് എനിക്കായിട്ട് പറയേണ്ട ആവശ്യമില്ല. കാരണം ബാദുഷയുടെയും ഈ പറയുന്ന ആളുടെയും ഇടയിലുള്ള കാര്യങ്ങളാണിത്. അല്ലാണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് ഒരാൾ പറയുന്ന കേട്ട് ചാടി അതിൻ്റെ പുറകെ കൂടി അവരെ ഇതാക്കി സംസാരിക്കുന്ന എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. സോ വാപ്പി കള്ളനാണ്, മറ്റേതാണ് മറിച്ചതാണ് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, വാപ്പി ആരുടെ നിന്നും പൈസ വാങ്ങിച്ചിട്ടില്ലെന്നോ ഇനി ആർക്കും കൊടുക്കാനില്ലെന്നോ ഞാൻ പറയുന്നില്ല. സിനിമയാണ്, സിനിമയിൽ റോളിംഗ് ഉണ്ട് എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഈ പറയുന്ന കേസ് എന്ന് പറയുന്നത് അത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. ഒരു സൈഡ് കേട്ടിട്ട് മാത്രം വന്ന് എൻ്റെ അടുത്തോ എൻ്റെ ഫാമിലിയുടെ അടുത്തോ ആരും വലിയ സൈബർ അറ്റാക്കും കൊണ്ട് വരണ്ട. ഇത് ഞങ്ങളുടെ, എനിക്ക് ഇത് എങ്ങും കൊള്ളാൻ പോണില്ല. എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്മ മൈറ്റ് ഫീൽ കുറച്ച് ബാഡ്, കാരണം അമ്മ ഇങ്ങനെ പെട്ടെന്ന് ടെൻഷൻ ആവുന്ന ടൈപ്പാണ്. അതേപോലെ എൻ്റെ ബ്രദർ, അവൻ്റെ അക്കൗണ്ട് നോക്കിയിട്ട് ഞാൻ കണ്ടില്ല, പക്ഷെ അവൻ വാപ്പിനെ വിളിച്ച് പറഞ്ഞത്ര എങ്ങനെ സംഭവം ഉണ്ടെന്നുള്ളത്. അപ്പോൾ വാപ്പിനോട് ചോദിച്ചപ്പോഴാണ് അറിയുന്നത്. ആൻഡ് യാ, സിനിമയാണ്, റോളിംഗ് ഉണ്ട് ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ബാദുഷ കൊടുത്തിരിക്കും, അതെനിക്കറിയാം. ഞാൻ കാണുന്ന പോലെ ഞാൻ വീട്ടിലറിയുന്ന ആൾ, ഒരു വീട്ടിലറിയ നിൽക്കുമ്പോൾ എനിക്കറിയാം വാപ്പി എന്താണ് ആരാണെന്നുള്ളത്. അതുകൊണ്ട് എനിക്കങ്ങനെ എല്ലാവരെയും പ്രൂവ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എൻ്റെ ഫാമിലിക്കും ഇത് മെൻ്റലി പ്രശ്നമാവുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു റിയാക്ഷൻ ഇടുന്നത്. ആൻഡ് ഞാൻ തന്നെ എൻ്റെ എന്നെ ആരെങ്കിലും പ്രൊഡ്യൂസർ ബാദുഷയുടെ മോളാന്ന് പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെ പറയും, അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണ്ട, എൻ്റെ പേരും പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ മതി. അത് ബാദുഷയുടെ മോളാന്ന് പറയാൻ എനിക്ക് മടിയായതുകൊണ്ടല്ല, എനിക്ക് എൻ്റേതായ ഒരു ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പ്രൊഡ്യൂസർ ബാദുഷയുടെ മോളെന്ന് അറിയുന്നതിലും ഇത് എനിക്ക് ഷിഫ ബാദുഷ എന്നറിയുന്നതിലാണ് താല്പര്യം. അല്ലാണ്ട് എപ്പോഴും I will always be happy and proud to be Badusha's daughter. അങ്ങനെ അറിയപ്പെടുന്നതിൽ എനിക്ക് സന്തോഷം, അഭിമാനവും ഉണ്ട്. അതുകൊണ്ട് വാപ്പയുടെ പേരും പറഞ്ഞ് എൻ്റെ കമൻറ്റ് ബോക്സിലോ എൻ്റെ അമ്മയുടെയും ബ്രദറിൻ്റെയൊക്കെ കമൻറ്റ് ബോക്സിൽ കിടന്ന് തുള്ളുന്ന ചേട്ടന്മാരടുത്ത് ആ സമയം കൊണ്ട് വേറെ രണ്ട് നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുക. Yes, thank you so much.